Back to my school shopping video. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വാങ്ങിച്ചത് ഒരു ബാഗാണ്. ഇത്ര ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നരയുള്ള ബാഗാണ്. ഇതാണ് ഒന്നാമത്തെ അറ, ഇത് രണ്ടാമത്തെ അറ, ഇതാണ് മൂന്നാമത്തെ അറ. മൂന്നാമത്തെ അറ ചെറിയ ചെറുതാണ്. ഓക്കെ, പിന്നെ പിന്നെ ഇത് ഇവിടെ ഇവിടെ വെള്ളം കൊണ്ടുപോകാനുള്ളത് ഇവിടെ ഉണ്ട്. ആ വെള്ളം കൊണ്ടുപോകാൻ ഇത്ര ഉള്ളൂ. ഈ ബാഗ് വാങ്ങിച്ചത് ഒരു ബോക്സ് ആണ്. ബോക്സ് ഇങ്ങനെ തുറക്കുമ്പോൾ പെൻസിൽ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്. പെൻസിൽ ഫ്രീ ആണ്. ഇതുപോലെ ഒരു പെൻസിൽ ഫ്രീ, റേസർ ഫ്രീ വേണ്ട, പിന്നെ ഒരു സ്കെയിൽ ഫ്രീ. കട്ടർ ഞാൻ അല്ലാതെ വെച്ചതാണ്. പിന്നെ ഇതും കിട്ടും, പേജൊക്കെ ഒട്ടിക്കാനുള്ളത്. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഈ ഒരു ബോക്സ് വന്നിട്ട് ഇത്രേ ഉള്ളൂ. ബോക്സ് ഒന്ന് ഇത്രേ ഉള്ളൂ. ബോട്ടിലാണ് ഇത്. ഇത് ഇതാണ് എൻ്റെ ഒരു ബോട്ടില്. ഉള്ളത് മൂന്ന്, ഞാൻ വാങ്ങിയിട്ടുള്ള മൂന്ന് എറേസർ, അല്ല മൂന്ന് കട്ടർ മൂന്ന് എറേസർ ആയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പിൻ പിന്നെ ഒരു പെൻസിൽ സെറ്റും വാങ്ങിയിട്ടുണ്ട്. ബ്ലാക്ക് ബ്യൂട്ടീൻ്റെ ഒരു പെൻസിൽ സെറ്റ്. പിന്നെ ഒരു രണ്ട് കളറ് രണ്ട് കളറ് വാങ്ങിയിട്ടുണ്ട്. വാങ്ങിച്ചിട്ടുള്ള ഒരു സ്കെയിലാണ്.
രണ്ട് സ്കെയിൽ വാങ്ങിയില്ലേ?
ഒരു സ്കെയിലല്ല വാങ്ങിയത്, സ്കെയിൽ വാങ്ങി.
പിന്നെ പോത്തൻകോട്.
ബോക്സ് ആണ്. ഇങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫോൺ കിട്ടും. കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫോണിയാണ് ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. പിന്നൊരു വൺ മിനിറ്റ് ഫോർക്കിൻ്റെ ഒരു സ്പൂണും കൂടി ഇതിൽ കിട്ടും. ഈ ഒരു നെയിം സ്ലിപ്പാണ്, ഒരു ബ്യൂട്ടിറ്റിൻ്റെ ഒരു കിറ്റിൻ്റെ ഒരു കിറ്റിൻ്റെ ഒരു നെയിം സ്ലിപ്പ്. പിന്നെ വാങ്ങിച്ചത് ഒരു ബാർബി ൻ്റെതും കൂടിയാണിത്. നെയിം സ്ലിപ്പ് ഇത്രയുണ്ട്. പിന്നെന്താ വാങ്ങി? ലഞ്ച് ടൗല്, ഇത് ടൗലാണിത്. ഷൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു സ്കൂൾ ഷൂ, ബ്ലാക്ക് ഷൂ ആണ്. കെട്ട് ചെരുപ്പുണ്ട്, ചെറിയൊരു ഹീലിന്റെ ഒരു കെട്ട് ചെരുപ്പാണിത്. ഓക്കെ, സ്കൂൾ തുറക്കുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഈ ഒരു ഡ്രസ്, ഇങ്ങനൊരു ഡ്രസ്, ഫ്രോക്ക് മോഡൽ ഡ്രസ്സും ഇങ്ങനൊരു ഗ്ലിറ്റർ വാങ്ങിയിട്ടുള്ളതാ ഒരു പാൻറ്റാണ് പാൻറ്റാണിത്. അതിന്റെ തന്നെയാണ് ഒരു ഗ്രീൻ ഷോളും. ആണ് ഷോപ്പിംഗ് ചെയ്തത് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണേ.